Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കാലടിയിലെ കവർച്ചാ സംഘ നേതാവ് കല്ലാടൻ ഗിരീഷിനെ സംരക്ഷിച്ച ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാത്തതിനും ജബൽപൂരിലെ ഹീനമായ ക്രൈസ്തവ വേട്ടയ്ക്കുമെതിരെ S D P I Kodungallur മേഖലാ കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ കെ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വലയം സൃഷ്ടിച്ചതിന് ശേഷമാണ് ഇപ്പോഴത്തെ ബി ജെ പിക്കാരൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടില്ലേ? നേതൃസ്ഥാനത്തുള്ള ആളുകളൊക്കെ എന്നാ നമുക്ക് പകൽ വെളിച്ചത്തിലൊന്ന് കാണാൻ കഴിയാ? കഴിയില്ല. അവർക്ക് പേടിച്ചിട്ടൊന്നുമല്ല, പക്ഷെ കാണാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു കല്ലാടൻ ഗിരീഷിന്റെ കാര്യം മാത്രമല്ല, ഈ രാജ്യത്തെ ഒരുപാട് ക്രിമിനലുകൾ വാണുകൊണ്ടിരിക്കുന്ന, നേരത്തെ പറഞ്ഞ സന്തോഷമുണ്ടല്ലോ, നാല് മൂന്ന് പ്രാവശ്യമാ കള്ളനോട്ടിൽ പിടിച്ചത് അല്ലേ? എന്നിട്ട് ഇപ്പൊ എവിടെയാ? ഞങ്ങള് ഈ കള്ളനോട്ടിൽ പിടിച്ച അന്ന് എസ് എം പുരത്ത് നിന്ന് ഞാനിതുപോലെ സംസാരിക്കുക, എങ്ങനെ കള്ളനോട്ടിൽ പിടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. വൈകുന്നേരം ഞാൻ പള്ളിനടയിൽ വന്നപ്പോ അദ്ദേഹം അപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നു. അദ്ദേഹം ഇരുന്ന് ചായ കുടിച്ച് കഥയും പറഞ്ഞ് ചായ കുടിക്കുക. ആരാ ഇവിടെ ഭരിക്കുന്നത്? പിണറായി ഗവൺമെന്റാ. അവർക്ക് നല്ല വിശ്വാസമുണ്ട് അല്ലേ? തില്ലങ്കേരിയാണ് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും പേടിക്കാനില്ല. എന്ത് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിയും പേടിക്കാനില്ല.
കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവലങ്ങ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മണ്ഡലം സെക്രട്ടറി മൻസൂർ, കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സുൽഫിക്കർ എന്നിവർ സംസാരിച്ചു.
നൂറുകണക്കിന് ഫ്ലെക്സ് ബോർഡുകൾ, ശ്രീകുമാറിന് അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഇത്തരത്തിൽ പണക്കൊഴുപ്പിന്റെ കാശ് വാരിയെറിയാൻ എവിടെ നിന്നാണ് കൊടുങ്ങല്ലൂരിലെ ബി ജെ പി നേതൃത്വത്തിന് ഈ ഇത്തരത്തിലുള്ള പണക്കൊഴുപ്പുണ്ടാകുന്നത്, കാശുണ്ടാകുന്നത്? ഇവരുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണ്ടേ? വേണ്ടേ? അതല്ലാത്ത ഇടങ്ങളിലേക്കൊക്കെ ആർ എസ് എസിനെ എതിർക്കുന്ന ശബ്ദങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അവരുടെ വീടുകളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് ഇ ഡിയെ പറഞ്ഞയക്കുന്ന, പോലീസിനെ പറഞ്ഞയക്കുന്ന രീതികൾ നമ്മൾ കാണാറുണ്ടല്ലോ.